കായംകുളം ദേവികുളങ്ങര പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ പഞ്ചായത്ത് റോഡും പൈപ്പും തകർത്ത് പുറമ്പോക്ക് കയ്യേറി അനധികൃത നിർമ്മാണം നടത്തിയതിൽ പരാതി നൽകിയിട്ടും നടപടിയെടുക്കാത്തതിൽ വ്യാപക പ്രതിഷേധം. കായംകുളം ബി ജെ പി പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഉപരോധവും മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
കായംകുളം ദേവികുളങ്ങര പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ കിളിമുക്കേൽ കടവിൽ ഒരേക്കർ പഞ്ചായത്ത് പുറമ്പോക്ക് സി പി എം ആറാട്ടുപുഴ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാര്യയുടെ പേരിലുള്ള ഭൂമിയോട് ചേർന്ന് കിടക്കുന്നത് കയ്യേറുകയും പഞ്ചായത്ത് ആസ്തിയിലുള്ള നൂറ്റി അൻപത് മീറ്റർ റോഡും പൊതു ടാപ്പും പൊളിച്ച് വേലിയും ഗേറ്റും സ്ഥാപിച്ച് കയ്യേറുകയും ചെയ്തുവെന്നാണ് ആരോപണം. ഇതിനെതിരെ പഞ്ചായത്തിലും താലൂക്കിലും സ്ഥലം ഡിവൈഎസ്പിക്കും രേഖാമൂലം പരാതി നൽകിയിട്ടും പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും ഇവന്റിന്റെ മറവിൽ കയ്യേറ്റവും നിർമ്മാണ പ്രവർത്തനവും നടക്കുന്നതിനെതിരെ പഞ്ചായത്ത് ഉപരോധവും കയ്യേറ്റ ഭൂമിയിലേക്ക് മാർച്ചും ധർണയും നടത്തി.
വിലസുമ്പോൾ, കള്ളമാഫിയ വിലസുമ്പോൾ കണ്ണും പൂട്ടിയിരിക്കുകയാണ്, കണ്ണും പൂട്ടിയിരിക്കുകയാണ്.
പ്രതിഷേധ സമരം ബി ജെ പി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇതെല്ലാം നശിക്കാൻ പോവുകയാണ്. ത്രിപുരയും പശ്ചിമ ബംഗാളും പോലെ സി പി എം ഒടുങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഇനി ഒരു ഭരണമോ ജനങ്ങളുടെ പേരിൽ ഒരു സ്വാധീനമോ അവരുടെ ഒരു പിന്തുണയോ ലഭിക്കില്ല എന്ന് പൂർണ്ണമായും ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഗതികേടും വെപ്രാളവുമാണ് നമ്മൾ എല്ലായിടത്തും കാണുന്നത്.
ബി ജെ പി കായംകുളം മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാംദാസ് വിഷയാവതരണം നടത്തി. ആലപ്പുഴ ജില്ലാ intellectual cell co convener Kandalloor Sudheer, മണ്ഡലം vice president R Rajesh, B J P സംസ്ഥാന കൗൺസിൽ അംഗം പാലമുറ്റത്ത് വിജയകുമാർ, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ, മണ്ഡലം വൈസ് പ്രസിഡന്റ് എസ് ദേവരാജൻ, ജില്ലാ കമ്മിറ്റി അംഗം സദാശിവൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.